മുല്ലപ്പെരിയാർ പ്രശ്നം സമവായത്തിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് കമ്പം എംഎൽഎ എൻ രാമകൃഷ്ണൻ ഉറപ്പു നൽകിയതായി മുല്ലപ്പെരിയാർ സമരസമിതി. ഉപ്പുതറയിലെത്തിയ കമ്പം എംഎൽഎ എൻ രാമകൃഷ്ണന് നിവേദനം നൽകിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സമരസമിതി നേതാക്കൾ. ശാശ്വതമായ പരിഹാരമുണ്ടാകേണ്ടത് രണ്ട് സംസ്ഥാനങ്ങളുടെയും ആവശ്യമാണ്. മുഖ്യമന്ത്രി എം.കെ സ്റ്റാലിനുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും പ്രശ്നപരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുമെന്നറിയിച്ചതും ശുഭപ്രതീക്ഷയാണെന്നും നേതാക്കൾ പറഞ്ഞു.
പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് തമിഴ്നാട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ കമ്പം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ MLA ആയ ബഹുമാനപ്പെട്ട ശ്രീ എൻ രാമകൃഷ്ണൻ അവറുകളെ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഉപ്പുതറയിൽ അവരുടെ പാർട്ടിയുടെ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തിയപ്പോൾ അദ്ദേഹത്തെ സമീപിച്ച് ഞങ്ങൾ മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം സമർപ്പിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ നിവേദനം കൈപ്പറ്റുകയും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അത് ശിരസാവഹിച്ചുകൊണ്ട് പ്രശ്നത്തെ ഗൗരവമായി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന നിയമസഭയിൽ നടക്കുന്ന ചർച്ചയിൽ ഈ വിഷയം കൊണ്ടുവരുവാൻ ശ്രമിക്കുമെന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം തന്നിട്ടുണ്ട്. എന്തായാലും മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് ഏറ്റവും സമീപ സംസ്ഥാനത്തെ ഏറ്റവും സമീപ ജില്ലയിലെ അംഗമായ രാമകൃഷ്ണൻ അവറുകളെ നേരിൽ കാണുവാനും അദ്ദേഹത്തെ ഞങ്ങളുടെ ഈ ആശങ്ക ബോധിപ്പിക്കുവാനും കഴിഞ്ഞതിലുള്ള വളരെ സ്നേഹവും നന്ദി കടപ്പാടും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോടും മുല്ലപ്പെരിയാർ സമരസമിതി സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. രമ്യമായി പ്രശ്നം പരിഹരിക്കുവാൻ ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് മുല്ലപ്പെരിയാർ സമരസമിതി അദ്ദേഹത്തിന് കൊടുത്ത നിവേദനത്തിൽ മുന്നോട്ട് വെച്ചത്. പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തുമെന്നുള്ളത് വളരെ പ്രതീക്ഷയോടെയാണ് മുല്ലപ്പെരിയാർ സമരസമിതി കാണുന്നത്. എല്ലാ അർത്ഥത്തിലും സഹകരിക്കുമെന്നുള്ള വാഗ്ദാനത്തോടെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു മടങ്ങിയത്. മുല്ലപ്പെരിയാർ സമരസമിതിക്ക് വേണ്ടി പ്രത്യേകമായ നന്ദി, സ്നേഹവും കടപ്പാടും ബഹുമാനപ്പെട്ട കമ്പം MLAയോട് മുല്ലപ്പെരിയാർ സമരസമിതി സ്നേഹപൂർവ്വം അറിയിക്കുക.